ഭജരേ യദുനാഥം മാനസ ഭജരേ യദുനാഥം. കപടാംഗീകൃത മാനുഷവേഷം കപടാംഗീകൃത മാനുഷവേഷം കപടനാട്യകൃത കൃഷ്ണസുവേഷം ഭജ രേ യദുനാഥം. പരമഹംസകൃത തത്വസ്വരൂപം പരമഹംസകൃത തത്വസ്വരൂപം പരമഹംസകൃത തത്വസ്വരൂപം പ്രളയപയോധര പ്രണവസ്വരൂപം ഭജ രേ യദുനാഥം മാനസ ഭജ രേ യദുനാഥം. യാദവകുലത്തിലെ നാഥനായി മാറി. ജഗത്രയേശേ ത്വയി ഗോകുലേശേ. ഭഗവാൻ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയെടുത്ത അവതാരം. അവതാരാഹ്യ സംഖ്യേയ അവതാരം, അംശാവതാരം, കലാവതാരം, പൂർണ്ണാവതാരം, പരിപൂർണ അവതാരം, പരിപൂർണതമാവതാരം, പരിപൂർണതമതമതമതമതമതമാവതാരം. പഴക്കാല്ല. എത്ര തമപ്പോ തരപ്പോ ചേർത്താലും പഴക്കാത്ത ഒരേ ഒരു അവതാരം കൃഷ്ണാവതാരം. കൃഷ്ണകഥകൾ കേൾക്കണോ? കൃഷ്ണകഥകൾ കേൾക്കണോ ചോദിച്ചാൽ കൃഷ്ണകഥകൾ കേട്ടു തുടങ്ങിയാൽ പിന്നെ വേറൊന്നും കേൾക്കണം തോന്നില്ല. അതാണ് കൃഷ്ണകഥകളുടെ മഹത്വം. പരീക്ഷത്തിന്റെ ഹൃദയം പൊട്ടി ചോദിച്ച ചോദ്യം, ആ കൃഷ്ണകഥകൾ കേൾപ്പിച്ചു തരൂ ഗുരുനാഥ. ശുകബ്രഹ്മർഷിയുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകി. ഭൂമിയുടെ ഭാരം വല്ലാണ്ട് ഈ ദുഷ്ടന്മാരെ കൊണ്ട് ഭൂമി പശുവിന്റെ രൂപത്തിൽ സത്യലോകത്തെത്തി. അപ്പോഴേക്കും ദേവന്മാരും ഭൂമിയുടെ കഷ്ടപ്പാട് പറയാൻ വേണ്ടി അവിടെ എത്തി. ബ്രഹ്മാവ് പറഞ്ഞു, എല്ലാം ഭൂമി പറഞ്ഞു, നിങ്ങളായിട്ട് പറയൊന്നും വേണ്ട, എന്നെ കൊണ്ട് ഒന്നും കൂട്ടിയാൽ കൂടില്ല, നമുക്ക് പോവുക പാലാഴി തീരത്ത്. അവിടെ പോയി ഇരുന്ന് പത്മാസനത്തിൽ ഇരുന്ന് ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങി.
ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ ഭഗവാൻ അങ്ങോട്ട് പ്രവേശിച്ചിട്ട് എന്തിനാ അവിടെ ഇരിക്കണം? ഞാൻ ഋഷികുലത്തിൽ ജനിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഋഷികുലത്തിൽ എന്നെ സഹായിക്കാൻ വേണ്ടി ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് അവിടെ അംശമായിട്ട് പോയി ജനിക്കാൻ പറയൂ, ഇവിടെ ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല, ഋഷികുലത്തിൽ ജനിക്കാൻ പറയൂ എന്ന് പറഞ്ഞതനുസരിച്ച് ബ്രഹ്മാവ് ഞെട്ടി ഉണർന്നു. ആ കാര്യങ്ങൾ മുഴുവൻ ദാ ദേവന്മാരെ കണ്ണു തുറക്കൂ, നിങ്ങളോടൊക്കെ അവിടെ ജനിക്കാൻ പറഞ്ഞു ഋഷികുലത്തില് യാദവകുലത്തില് എന്ന് പറയലും ദേവന്മാരും ദേവസ്ത്രീകളും ഒക്കെ യാദവ കുലത്തിൽ അങ്ങനെ ജനിച്ചു. അതാണ് ഇപ്പൊ നമ്മൾ വർണ്ണിച്ചതൊക്കെ. ആ യാദവകുല വർണ്ണന. അങ്ങനെ ജനിച്ചവരൊക്കെ ദേവാംശർ. അവരൊക്കെ ജനിച്ചു. ആ വംശം വിട്ട് വർദ്ധിച്ചു വർദ്ധിച്ചു വന്ന സമയത്ത് കംസൻ ഉഗ്രസേനനെ കാരാഗ്രഹത്തിൽ അടച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. രാജ്യഭരണമൊക്കെ ഞാനായിക്കോളാം എന്നുള്ള നാട്യത്തില് യുവരാജാവ് കംസൻ തന്നെ ഭരണം ഏറ്റെടുത്തു. ആർക്കും അത്ര ഇഷ്ടമല്ല കംസനെ. എന്നാലും കംസനെ അംഗീകരിച്ചുകൊണ്ട് പോണു ഗതികേട്. അപ്പോ തനിക്ക് തന്റെ പെങ്ങളോട് വലിയ സ്നേഹമാണെന്ന് കാണിക്കാൻ ദേവകിയുടെ വിവാഹം ശൂരസേനത്തെ യുവരാജാവായിട്ടുള്ള വസുദേവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയാണ് ദേവകി. അത് വിസ്തരിച്ച് കേമമായിട്ട് നടത്തി. അനവധി തേരുകളില് ആ ഉപഹാരങ്ങൾ കയറ്റി വെച്ചിട്ട് ഓരോ തേരും മുമ്പിൽ പോകാൻ തുടങ്ങി ശൂരസേനത്തേക്ക്. പുഷ്പാലങ്കൃതമായ തേരില് ദേവകിയും വസുദേവരെയും കയറ്റി ഇരുത്തിയിട്ട് തേരാളിയെ നിശ്ചയിച്ചിട്ടില്ല. തേരാളികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാ, ആരാ നിന്നോട് പറഞ്ഞോ? ഇല്ല. പിന്നെ ആരാണാവോ? കംസൻ അങ്ങനെ തേരാളിയായിട്ടാണ് കയറിയിരുന്ന് യാത്ര ആരംഭിച്ചപ്പോൾ അശരീരി വാക്ക് അസ്യാസ്ത്വാമഷ്ടമോ ഗർഭ ഹന്ത ഹന്ത ഹന്ത. അതങ്ങനെ കേട്ടതോടുകൂടി ഈ നാട്യങ്ങളൊക്കെയാണ് വിട്ടു. അവളുടെ മുടി അങ്ങോട്ട് പിടിച്ചു വാളൂരിയിട്ട് വെട്ടാൻ തുടങ്ങിയപ്പോ വസുദേവർ പലതും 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 പറഞ്ഞു നോക്കി. അവസാനം ഉണ്ടാവണ കുട്ടികളൊക്കെയാണ് തരാം എന്ന് പറഞ്ഞപ്പോ കഷ്ടി വാൾ ഉറയിലിട്ട് കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി കംസൻ. പിന്നെ അവിടുന്ന് ഘോഷയാത്ര, വിലാപയാത്ര, എന്താ ഉണ്ടാവുക നമുക്ക് ആലോചിച്ചറിയാലോ. പേടിച്ചരണ്ട അവരൊക്കെ വേഗം ശൂരസേനത്തേക്ക് പോയി. ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. ദേവകി ഗർഭിണിയായി. 10 മാസം കഴിഞ്ഞു, പ്രസവിച്ചു. ആ ഉണ്ണി അങ്ങനെ മേടിച്ചു വസുദേവര് കൊണ്ടുപോയി കംസന്റെ കയ്യിൽ കൊടുത്തു. കംസൻ ആ ഉണ്ണിയെ മാറോടണിച്ച് ലാളിക്കാന്നൊക്കെ നടിച്ച് വേഗം ഈ ഉണ്ണിയെ ദാ തരുന്നു, അങ്ങ് വളർത്തിക്കോളൂ, എട്ടാമത്തെ മറക്കണ്ടേ, എട്ടാമത്തെ അങ്ങോട്ട് കൊണ്ടുവരണേ എന്ന് പറഞ്ഞു. വസുദേവർക്ക് അപ്പോഴുണ്ടായില്ല ഒരു സന്തോഷം. എല്ലാം ഭഗവാനിൽ അർപ്പിച്ചും കൊണ്ട് ആ ഉണ്ണിയും കൊണ്ട് ചെന്ന് ദേവകിയുടെ കയ്യിൽ കൊടുക്കുമ്പോഴേക്കും ദാ വേറൊരു വർത്തമാനം കേട്ടു അവിടുന്ന് കംസൻ, കുട്ടിയെ കൊണ്ടുവരിക, തിരിച്ചും കിടന്ന് കൊണ്ടുവരുന്നു. അപ്പോഴേക്ക് നാരദൻ അവിടെ പോയിട്ട് കംസനെ പേടിപ്പിച്ചു. എന്താന്നൊക്കെ ഏതാന്നാ നീ വിചാരിക്കണത്? ദേവന്മാരുടെ വാക്ക് വിശ്വസിക്കേണ്ട കംസ, അന്തകനെ പറഞ്ഞേക്കണ്ട. ഈ എട്ടെന്ന് പറഞ്ഞ് നമ്മൾ എണ്ണ പോലെ ഒന്നുമല്ല ദേവന്മാരെണ്ണ, വട്ടത്തിൽ നിർത്തിയിട്ട് എണ്ണുമ്പോഴാണ് എട്ടെന്ന് പറഞ്ഞു വെച്ചാലോ ഇതാവും ചിലപ്പോ എട്ടാമനായിട്ട് വന്നിട്ടുണ്ട്, വേഗം കൊന്നോളൂ എന്ന് പറയലും കംസനെ പേടിപ്പിച്ചു വിട്ടപ്പോ കംസൻ എന്താ വസുദേവർക്ക് അറിഞ്ഞു കൊടുത്തു ആ ഉണ്ണിയോട് കൊണ്ടുവരാൻ. വസുദേവർ അങ്ങനെ കൊണ്ടു കൊടുത്തപ്പോ അങ്ങനെ എടുത്തിട്ട് പാറയിൽ അടിച്ചു കൊന്നു ആ ഉണ്ണിയെ. ആ ശരീരത്തിൽ നിന്ന് വരുന്ന ചോരയും മാംസങ്ങളും വസുദേവരുടെ മേലെ അഭിഷേകം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരച്ഛന്റെ വേദന. പിന്നെ വസുദേവരെ അവിടുന്ന് വിട്ടില്ല, ദേവകിയെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ കാരാഗ്രഹത്തിൽ അടച്ചു. ആദ്യ ഗർഭം ധരിച്ചു. ആ ഉണ്ടാവുന്ന കുട്ടിയും ഇതുപോലെ കൊന്നു. ആ ഉണ്ണിയുടെ ചോരയും മാംസമൊക്കെ വസുദേവരുടെയും ദേവകിയുടെയും മേത്ത്. ഒന്ന് ആലോചിച്ച് നോക്കൂ ആ ദേവകിയുടെയും വസുദേവരുടെയും ദുഃഖത്തിന്റെ പാരമ്യം. അങ്ങനെ 1 2 3 4 5 6 6 കഴിഞ്ഞു. തളർന്ന് തരിപ്പണായ ദേവകിയും വസുദേവരും പിന്നെയും ഗർഭായി. ഏഴാമത്തെ ഗർഭം അത് വന്നപ്പോഴേക്കിതാ ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് യോഗമായ വിളിച്ചു വരുത്തി. ദേവിയൊരു ഉപകാരം ചെയ്യണം. ആ ഏഴാമത്തെ ഗർഭത്തെ വസുദേവരുടെ വേറൊരു പത്നി രോഹിണി നന്ദഗോപരുടെ ഗൃഹത്തിലുണ്ട്, അവിടേക്ക് അങ്ങോട്ട് മാറ്റണം. എന്നിട്ട് ദേവി യശോദയുടെ ഗർഭത്തിൽ, നന്ദഗോപരുടെ പത്നിയായിട്ടുള്ള യശോദയുടെ ഗർഭത്തിൽ പോകുന്നു. യശോദയ്ക്ക് പ്രസവിച്ചിട്ടില്ല, അനവധി കാലായി പാവം. അതിന് ദേവി മകളായിട്ട് ജനിക്കൂ എന്നും പറഞ്ഞു. അങ്ങനെ ആവാന്ന് പറഞ്ഞിട്ട് പറഞ്ഞ പോലെയൊക്കെ ചെയ്തു. ഏഴാമത്തെ ഗർഭം അലസീനായി. ഇവിടെ മധുരയിൽ പാട്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? ഇതിന് ഏഴായിട്ട് കൂട്ടണോ എട്ടായിട്ട് കൂട്ടണോ? അപ്പോഴേക്കിതാ കുറച്ച് കഴിഞ്ഞപ്പോ അലസീനിട്ടില്ല കേട്ടോ. കംസൻ ഓടി വന്ന് നോക്കി. നോക്കിയപ്പോ എന്തായി? ഭഗവാൻ വസുദേവരുടെ മനസ്സിലേക്ക് കയറി മനസ്സിലൂടെ, അപ്പോഴേക്കും ചങ്ങലയിൽ അപ്പുറത്തും ഇപ്പുറത്തും ബന്ധിച്ചിട്ടുള്ളവരായതുകൊണ്ട് മനസ്സിലൂടെ ആ ദേവകിയുടെ ഗർഭത്തിലേക്ക് ഭഗവാൻ പ്രവേശിച്ചു എന്നാണ്. ആ മനസ്സ് തമ്മിൽ അവിടെ യോജിച്ചു. വസുദേവരുടെ വീര്യത്തും എടുത്ത് മനസ്സിൽ കയറ്റി മനസ്സും മനസ്സും തമ്മിൽ ബന്ധപ്പെട്ടു. അങ്ങനെ ദേവകിയുടെ ഗർഭത്തിലേക്ക് ഭഗവാൻ പ്രവേശിച്ചു. വസുദേവരുടെ ഉണ്ണിയായിട്ട് വാസുദേവനായിട്ട് ജനിക്കാൻ. അങ്ങനെ ആ ഗർഭസ്ഥിതനായിട്ടുള്ള ഭഗവാനെ കാണാൻ കംസൻ ഓടി വന്നു. നോക്കിയപ്പോ സംശയം തീർന്നു, തന്നെ എട്ട ഇനി എത്രയായാലും ആ ദേവകിയുടെ തേജസ് കണ്ടപ്പോ ഒരു വാതിലും കൂടി ഉണ്ടാക്കി പൂട്ടി താക്കോല് മടിയിൽ വെച്ച് പേടിച്ചരണ്ടിരുന്നു. ബ്രഹ്മാദി ദേവന്മാരൊക്കെ വന്നിട്ടിതാ ഭഗവാനെ സ്തുതിക്കുന്നു. സത്യസ്വരൂപനായിട്ടുള്ള ഭഗവാനെ സ്തുതിച്ചു. സത്യവ്രതം സത്യപരം ത്രിസത്യം സത്യസ്യ യോനിം നിഹിതം ച സത്യേ. അത്യത്ഭുത സത്യസ്വരൂപനായിട്ടുള്ള ഭഗവാനെ സ്തുതിച്ചു. ബ്രഹ്മാവും പോയി. പിന്നെ ഭഗവാൻ കാത്തിരിക്കുക. അഷ്ടമി രോഹിണി നാളില് നമ്മൾ ആഘോഷിച്ച് തീർന്നേ ഉള്ളൂ ഇപ്പൊ. ആ അഷ്ടമി രോഹിണി നാളില് ഭഗവാൻ അവതരിക്കുന്നതായിട്ടുള്ള രംഗം വർണ്ണിക്കണു. എല്ലാ കാലവും ഭഗവാനെ വരവേൽക്കാനായിട്ട് കാത്തു നിന്നു. എല്ലാം ശോഭനം.
സന്തോഷമല്ലാണ്ട് ഇനി ഭഗവാന്റെ അടുത്തില്ല. ഭഗവാനെ ആര് ഹൃദയത്തില് പ്രതിഷ്ഠിക്കണോ അവർക്ക് സന്തോഷമല്ലാണ്ടില്ല. അങ്ങനെ ഭഗവാന്റെ അവതാരം എന്താ വർണ്ണിക്കണം അടുത്ത അധ്യായത്തിൽ. ഭഗവാൻ ശംഖചക്ര ഗദാപത്മധാരിയായിട്ട് അവതരിച്ചു. വസുദേവരും ദേവകിയും സ്തുതിച്ചു. അവർക്ക് 3 ജന്മം ഓർമ്മപ്പെടുത്തി കൊടുത്തു. വസുദേവർ ആ ഉണ്ണിയെ കയ്യിലെടുത്ത് അങ്ങനെ പുറത്തേക്ക് അങ്ങോട്ട് നീങ്ങി. മഴ പെയ്യുമ്പോ അനന്തൻ കൊട പിടിച്ചു നിന്നു. കാളിന്ദി വഴി കൊടുത്തു. അങ്ങനെ യശോദ അവിടെ പ്രസവിച്ചു. അപ്പോഴേക്കും യോഗമായ പുറത്തു വന്നു. ആ ഗൃഹം ലക്ഷ്യമാക്കിയിട്ട് വസുദേവർ ചെന്ന് അവിടെ കിടത്തി യശോദയുടെ തൽപ്പത്തില്. യശോദ ബോധമില്ലാണ്ട് കിടക്കണു. അവിടെയുള്ള ഗോപികമാരൊക്കെ യശോദയുടെ അപ്പുറത്തുപ്പുറത്തും സാക്ഷാൽ ഭഗവതി ഭഗവാൻ. വേഗം ഭഗവതിയെ കയ്യിലെടുത്ത് വസുദേവര് ഇവിടെ ദേവകിയുടെ തൽപ്പത്തിൽ കൊണ്ടു കിടത്തി എന്ന് വരെ പറയുന്ന ഭാഗങ്ങളാണ് അടുത്ത അധ്യായത്തിൽ പാരായണം ചെയ്ത് സമർപ്പിക്കണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അഥ തൃതീയോധ്യായ. ശ്രീശുക ഉവാച. അഥ സർവഗുണോപേതകാല പരമശോഭനം യർഗേവാ ജനജന്മർക്ഷം ശാന്തർക്ഷഗ്രഹതാരകം ദിശപ്രസേതുർഗഗനം നിർമ്മലോടഗണോദയം മഹീ മംഗളഭൂയിഷ്ഠപുരഗ്രാമ വ്രജാകര നവ്യ പ്രസന്ന സലിലാഹൃദാ ജലരുഖശ്രിയ ദ്വിജാളികുലസന്നാദസ്താപക വനരാജയ വവായു സുഖസ്പർശ പുണ്യഗന്ധമകശുചി അഗ്നേശ്ച ദ്വിജാതീനാം ശാന്താസ്തത്ര സമിന്ധതാ മനാംസ്യാസൻ പ്രസന്നാനി സാധൂനാമസുരദ്രുഹ ജായമാനേ ജനേ തസ്മിന്നേ ദുർദുന്ദോയോദിവി ജഗോ കിന്നരഗന്ധർവാസ്തുഷ്ടുസിദ്ധജാരണാഃ വിദ്യാധര്യച്ഛ നരദോ അപ്സരോഭിः സമന്തതാ മുമുചുർമുനയോ ദേവാः സുമനാംസി മുദാന്വിതാ മന്ദം മന്ദം ജലധരാ ജഗദ്ദുരനുസാഗരം നിശീതേ തമ ഉദ്ഭൂതേ ജായമാനേ ജനാർദ്ദനെ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയ ആവിരാസീ യഥാ പ്രാച്യാം ദിശീന്ദുരിവ പുഷ്കര. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാദ്ഭുതായുധം ശ്രീവത്സലക്ഷ്മംഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദശോഭകം മഹാരകവൈഡൂര്യകിരീടകുണ്ഡലത്വിഷാപരിഷക്ത സഹസ്രമുദ്ദ ഉദ്ദാമകാഞ്ചാംഗദകങ്കണാദിഭിർവിരോചമാനം വസുദേവമൈക്ഷത. സവിസ്മയോത്ഫുല്ല വിലോചനോ ഗതിം സുതം വിലോക്യാനകദുന്ദുഭിസ്തഥ കൃഷ്ണാവതാരോത്സവ സംഭ്രമാസ്പൃശൻ മുദാ ദ്വിജേത്യോ യുധമാപ്ലുതോ ഗവ. അഥൈനമസ്തൗദവധാര്യ പൂരുഷം പരം നതാംഗകൃതധീഃ കൃതാഞ്ജലി സ്വരോചിഷാ ഭാരതസൂതികാഗൃഹം വിരോചയന്തം ഗതഭീഃ പ്രഭാവവിൽ. വസുദേവ ഉവാച. വിദിതോऽസി ഭവാൻ സാക്ഷാത് പുരുഷഃ പ്രകൃതേഃ പരഃ കേവലാനുഭവാനന്ദസ്വരൂപഃ സർവബുദ്ധിധൃക്. സ ഏവ സ്വപ്രകൃത്യേദം സൃഷ്ട്വാഗ്രേ ത്രിഗുണാത്മകം തദനു ത്വം ഹ്യപ്രവിഷ്ടഃ പ്രവിഷ്ട ഇവ ഭാവ്യസേ. യഥേമേ വികൃതാ ഭാവാസ്തഥാ തേ വികൃതൈഃ സഹ. നാനാവീര്യാഃ പൃഥഗ്ഭൂതാ വിരാജം ജനയന്തി യേ. സന്നിവർത്യ സമുത്പാദ്യ ദൃശ്യന്തേനുഗതാ ഇവ പ്രാഗേവ വിദ്യമാനത്വാന്ന തേഷാമിഹ സംഭവഃ. ഏവം ഭവാൻ ബുദ്ധ്യനുമേയ ലക്ഷണൈർഗ്രാഹ്യൈർഗുണൈഃ സന്നപി തദ്ഗുണാഗ്രഹ അനാവൃതത്വാദ്വിഗ്രന്തരം ന തേ സർവസ്യ സർവാത്മനോ ആത്മവസ്തുനഃ. യ ആത്മനോ ദൃശ്യഗുണേഷു സന്നിധിവ്യവസ്യത്തെ സ്വവ്യതിരേകതോ ബുധഃ വിനാനുവാദം ന ച തന്മനീഷിതം സമ്യഗ്യതസ്തേ കഥമുപാദദേ പുമാൻ. ത്വത്തോऽസ്യ ജന്മസ്ഥിതി സംയമൻ വിഭോ വദന്ത്യനേകാദവേകു അഗുണാദവിക്രിയാ ത്വയീശ്വര ബ്രഹ്മണി നോ വിരുധ്യത്തെ ത്വദാശ്രയത്വാദുപചര്യത്തെ ഗുണൈഃ. സത്വം ത്രിലോകസ്ഥിതയേ സ്വമായയാ ബിഭർതി ശുക്ലം ഖലു വർണ്ണമാത്മനഃ സർഗായ രക്തം രജസോപബൃംഹിതം കൃഷ്ണം ച വർണ്ണം തമസാ ജനാത്യയേ. ത്വമസ്യ ലോകസ്യ വിഭോ നിരക്ഷിഷുർഗൃഹേവതീർണോऽസി മമാഖിലേശ്വര രാജന്യസംജ്ഞാസുരകോടിയൂഥവൈർനിർവ്യൂഹ്യമാനഃ നിഹനിഷ്യസേ ച മോഹ. അയം തു അസഭ്യസ്തവ ജന്മനൗ ഗൃഹേ ശ്രുത്വാ കില ജാംസ്തേന്യവതിയിൽ സുരേശ്വര. സദേവചാരം മൃഗൈഃ സമർപ്പിതം ശ്രുത്വാ ഗുണൈവാഭിതരത്യുദാവിധ. ശ്രീശുക ഉവാച. അഥൈനമാത്മജം വീക്ഷ്യ മഹാപുരുഷലക്ഷണം ദേവകീ തമുപധാവൽക്കം സാദ്ഭീതാ ശുചിസ്മിത. ദേവക്യുവാച. രൂപം യത്തൽ പ്രാഗുരവ്യക്തമാദ്യം ബ്രഹ്മജ്യോതിർനിർഗുണം നിർവികാരം സത്താമാത്രം നിർവിശേഷം നിരീഹം സത്വം സാക്ഷാൽ വിഷ്ണുരധ്യാത്മദീപ നഷ്ടേ ലോകേ ദ്വിപരാർദ്ധാവസാനെ മഹാഭൂതേഷ്വാദിഭൂതം ഗതേഷു വ്യക്തേർവ്യക്തം കാലവേഗേന യാതേ ഭവാനേവ ശിഷ്യതേ ശേഷസംജ്ഞ യോയം കാലസ്ഥിതേ വ്യക്തബന്ധോ ജ്യേഷ്ഠാമാകുചേഷതേ യേന വിശ്വം നിമേഷാതിർവത്സരാന്തോ മഹീയാംസ്തം ത്വേഷാനും ക്ഷേമതാം പ്രപദ്യ മർത്യോ മൃത്യുവ്യാളഭീതപലായം ലോകാൻ സർവാൻ നിർഭയം നാദ്യഗച്ഛ ത്വൽപാദാബ്ജം പ്രാപ്യ യദൃച്ഛയാദ്യ സ്വതശേതേ മൃത്യുരസ്മാദവൈതി സത്വം ഘോരാനുഗ്രസേനാത്മജാം നസ്ത്രാചിത്രസ്ഥാൻ ഭൃത്യമിത്രാസകാസി രൂപം ചേതം പൗരുഷം ധ്യാനദൃഷ്ടിം മാ പ്രത്യക്ഷം മാം സദൃശാം കൃഷിഷ്ടാ ജന്മതേ മയ്യസൗ പാപോ മാ വിദ്യാൻ മധുസൂദന സമുദ്വീജ്യേ ഭവദ്ധേതോഹ കംസാദഹമധീരധീ ഉപസംഹര വിശ്വാത്മനോ രൂപമലൗകികം ശങ്കര ചക്രഗദാപത്മശ്രിയാ തുഷ്ടം ചതുർഭുജം വിശ്വമേതേ സ്വതനോ നിശാന്ത യഥാവകാശം പുരുഷപരോ ഭവ ബിഭർത്തി സോയം മമ ഗർഭഗോഭോ അഹോ ലോകസ്യ വിഡംബനം ഗീതൽ. ശ്രീ ഭഗവാൻ വാച ത്വമേവ പൂർവസർഗേ ഭൂഃ പൃശ്നിസ്വായംഭുവേ സതി തദാഹ്യം സുതപാ നാമ പ്രജാപതിരകൽമഷ യുവാം വൈ ബ്രഹ്മണാദിഷ്ടൗ പ്രജാസർഗേ യഥാ തഥാ സംയമ്യേന്ദ്രിയഗ്രാമം ദേവാധേ പരമന്തവ വർഷവാതാരവികിമ ഘർമ്മകാലഗുണാനനം സംഗമാനോ ശ്വാസരോധ വിദർഭൂതമനോമല ശീർണവർണാനിരാകാരാ ഉപശാന്തേന ചേതസ മത്തകാമനാഭീപ്സന്തോ മദാരാധനമേകതോ ഏവം വാം തപ്യതോസ്തീവ്രം തപ പരമദുഷ്കരം ദിവ്യവർഷസഹസ്രാണി ദ്വാദശേയുർമഹാത്മനോ. തഥാ വാം പരിദൃഷ്ടോഹമൂനാമപുഷാലകെ തപസാ ശ്രദ്ധയാ നിത്യം ഭക്ത്യാ ച ഹൃദി ഭാവിത പ്രാദുരാസം വരദനാടിയുമയോ കാമദിച്ഛയാ വ്രിയതാം വര ഇത്യുക്തേ മാതൃശോ വാ വൃതസുത അജുഷ്ടഗ്രാമ്യ വിഷയാവനപത്യൗ ച ദമ്പതി ന വവ്രാധേപവർഗം മേതു മോഹിതോ മമ മായ ഗതേ മയി യുവാം ലബ്ധ്വാ വരം വത്സദൃശം സുതം ഗ്രാമ്യം ഭോഗാഭുഞ്ജാഥ യുവാം പ്രാപ്തമനോരഥോ അദൃഷ്ട്വാന്യതമം ലോകേ ശീല ഔദാര്യഗുണൈः സമ അഹം സുതോ മാമഭവം പൃശ്നിഗർഭേതി ശ്രുത തയോർവാം പുനരേവാഹം ആദിത്യാമാസകശിവ ഉപേന്ദ്രേതി വിഖ്യാതോ വാമനത്വാച്ച വാമന തൃതീയേസ്മിൻ ഭവേകം വൈ തേനൈവ വപുഷാഥവ ജാതോ ഭൂയസ്തയോരേവ സത്യം മേ വ്യാകൃതം സതി ഏതദ്വാം ദർശിതം രൂപപ്രാഗ്ജന്മസ്മരണായ മേ നാന്യഥാ മദ്ഭവം ജ്ഞാനം മർത്യലിംഗേന ജായതേ. യുവാം മാം പുത്രഭാവേന ബ്രഹ്മഭാവേന ചാസകൽ ചിന്തയന്തൗ കൃതസ്നേഹോ യാസ്യേതേ മദ്ഗതിം പരാം. ശ്രീശുകോവാച ഇത്യുക്ത്വാ സീതരിസ്തൂഷ്ണീം ഭഗവാനാത്മമായയാ പിത്രോഃ സംപശ്യതോ സദ്യോ ബഭൂവ പ്രാകൃതശിശു. തതശ്ച ശൗരിർഭഗവത് പ്രചോദിത സുതം സമാദായ സൂതികാഗൃഹ യഥാ ബഹിം കിന്തും ഗന്തുമിയേഷ തർക്യാ യാ യോഗമായാ ജനനി നന്ദജായയാ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ,
ഭദ്രേ നാരായണ.
തയാ കൃതപ്രത്യയ സർവഭൃത്യഷു ദ്വാസ്തേഷു പൗരേഷു അഭിശാസീഷത. ദ്വാരസ്തു സർവാഭിഗതാതുരത്യ ബൃഹത്കവാടായ സകൈലശൃംഖലൈഃ. താ കൃഷ്ണവാകേ വസുദേവാഗതേ സ്വയം യപര്യന്ത യഥാ തമോരവേഃ വവർഷപർജന്യവാം ജഗർജിത ശേഷോന്വഗാദ്വാരി നിവാരയൻ ഫണൈഃ. മഹോനിവച്ഛത്യ അസഹൃദ്യമാനുജ ഗംഭീരതോയ ഊഗജവോർമിവേലിത ഭയാനകാവർത്തശതാകുലാ നദി മാർഗം തതോ സിന്ധുരിവശ്രയ പതേഃ. നന്ദവ്രജം ശൗരിരുപേത്യ തത്ര താൻ ഗോപാൻ പ്രസുപ്താനുപലഭ്യ നിദ്രയാ സുതം യശോദാശയനേ നിധായ തത്സുതാമാത ഉപാദായ പുനർഗൃഹാനഗാൽ. ദേവക്യാശയനേന്യസ്യ വസുദേവോഥ പ്രതിമുച്യ മധോർലോകമാസ്തേ പൂർവമവതാവൃത യശോദാനന്ദമത്തീ ച ജ്ഞാതം പരമബുദ്ധ്യ ന തല്ലിംഗം പരിശ്രാന്ത നിദ്രയാപഗതസ്മൃതി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ദശമസ്കന്ധേ പൂർവാർദ്ധേ കൃഷ്ണജന്മനി തൃതീയോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. യശോദയാകുന്ന തിരുമാന്ധാംകുന്നിലമ്മ എന്ന് വേണമെങ്കിൽ പറയാം. ആ തിരുമാന്ധാംകുന്നിലമ്മയുടെ മടി തട്ടില് അല്ലെങ്കിൽ ആ തൽപ്പത്തില് ഒരു പുറത്ത് ഭഗവാനും ഒരു പുറത്ത് യോഗമായ ദേവി. തിരുമാന്ധാംകുന്നിലമ്മ തന്നെയായിട്ടുള്ള യോഗമായ യശോദയുടെ അത്യത്ഭുത ഭാഗ്യം. യശോദയുടെ തൽപ്പത്തില് ജനിച്ചു വെച്ചാലും യോഗമായ ഇവിടെ ദേവകിയുടെ തൽപ്പത്തിലെത്തി. ദേവകിയുടെ തൽപ്പത്തില് അവിടെ ജനിച്ചു കിടന്നിരുന്ന ഭഗവാൻ അവിടെ യശോദയുടെ അടുത്തും എത്തി. അവരെ രണ്ടാളും കിടന്നുറങ്ങുക. അവരെ നാളെ രാവിലെ സഹസ്രനാമം ജപിച്ചുണർത്താം. അപ്പോ ഇന്നത്തെ പാരായണ പ്രഭാഷണങ്ങൾ അവരുടെ ഉറക്കം.